എൻഡിഎ പിളർപ്പിലേക്കെന്ന സൂചന നൽകിക്കൊണ്ട് എൻഡിഎയിലെ ഘടകകക്ഷികൾ മുന്നോട്ട് വരികയാണ്. പ്രധാനമായും ഇപ്പോൾ എൻഡിഎയുടെ ഭാഗമായി നിൽക്കുന്ന ഘടകകക്ഷികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ട് ഘടകകക്ഷികൾ പോയാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ബിജെപിക്ക് നന്നായി അറിയാം. ഐക്യജനതാദളിലെ 6 എംപിമാരും അതുപോലെ തന്നെ നിലവിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ 2 എംപിമാരും പുറത്തേക്ക്, അതായത് എൻഡിഎ വിടാൻ ഒരുക്കമായി കഴിഞ്ഞിരിക്കുകയാണ്. ശിവസേനയിൽ പൊട്ടലും ചീറ്റലും അതിരൂക്ഷമാണ്. ഏക്നാഥ് ഷിൻഡെയെ തേച്ചൊട്ടിക്കുകയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് മഹാരാഷ്ട്രയിൽ ചെയ്തത്. ഷിൻഡെ മഹാരാഷ്ട്രയിൽ ബിജെപിയോടൊപ്പം കൂടിയത് മുഖ്യമന്ത്രി പദവി മോഹിച്ചു മാത്രമാണ്, അതല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കൃത്യമായി പറഞ്ഞാൽ മഹാവികാസ് അഘാടി സഖ്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയല്ല ഷിൻഡെ മനഃപൂർവ്വം ശ്രമിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനമെന്നത് വച്ചു നീട്ടിയപ്പോൾ കണ്ണു മഞ്ഞളിച്ചു പോയി. അതുപോലെ തന്നെ ബീഹാറിലും നിതീഷ് കുമാറിന് ഇനിയൊരു ഊഴം കിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ സാഹചര്യത്തിലാണ് എംപിമാരിൽ പലരും പല രീതിയിലേക്ക് പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. എംപിമാരിൽ 12 പേരിൽ 6 പേർ മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിൽ ഐക്യ ജനതാദളിന് ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രിയേയുള്ളൂ, അത് ലലൻ സിംഗ് ആണ്. ലലൻ സിംഗ് ഉൾപ്പെടെയുള്ള 6 എംപിമാർ ബിജെപിയോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോൾ മറ്റ് 6 എംപിമാർ അതിശക്തമായി അവരെ എതിർക്കുകയാണ്. വലിയ തോതിലുള്ള പൊട്ടലും ചീറ്റലും രൂക്ഷമായി വന്നിരിക്കുകയാണ്. ടിഡിപിയിലും പ്രശ്നങ്ങൾ സംജാതമായിരുന്നെങ്കിലും ഒരു പരിധിവരെ അതൊക്കെ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുകയാണ്. നായിഡു എപ്പോൾ വേണമെങ്കിലും കാലുവാരാം. നായിഡുവിന്റെ ചരിത്രം അതുതന്നെയാണ്. 2014-ലും ബിജെപിയോടൊപ്പം ചേർന്നെങ്കിലും കാലാവധി പൂർത്തിയാക്കാതെ നായിഡുവിന്റെ മന്ത്രി പിൻവാങ്ങുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അന്ന് സിവിൽ വ്യോമയാനം കൈകാര്യം ചെയ്തിരുന്നത് അശോക് ഗജപതി രാജുവാണ്. ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് റാംമോഹൻ നായിഡുവാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബിജെപിക്ക് പ്രതികൂലമായി ഭവിച്ചാൽ ടിഡിപിയും കളം മാറ്റിച്ചവിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം പോകാൻ കൃത്യമായി ഷിൻഡെ വിഭാഗത്തിലെ 2 എംപിമാർ തീരുമാനിക്കുന്നു. അവർ രാജിവെച്ച് ശിവസേനയോടൊപ്പമോ ഒരുപക്ഷെ കോൺഗ്രസിലേക്കോ ചേരാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുപോലെ തന്നെ ഐക്യജനതാദളിന്റെ കാര്യവും ബീഹാറിൽ പൊട്ടിത്തെറി എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് ഏതറ്റം വരെ പോകും എന്നുള്ളത് മാത്രം നമ്മൾ കാത്തിരുന്നു കാണണം. ഏതായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പ്രതികൂലമാണ് അവസ്ഥയെങ്കിൽ ഐക്യജനതാദൾ പിന്തുണ പിൻവലിക്കുമെന്നുള്ളതിന് സംശയമില്ല.